ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പച്ചമുളക് കൃഷിയാണ്. ഇതാ നമ്മുടെ പച്ചമുളകൊക്കെ നിറയെ കായ്ച്ച് നിൽപ്പുണ്ട്. ഈ പച്ചമുളകിന് വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വളപ്രയോഗത്തിൻ്റെയൊക്കെ റിസൾട്ടായിട്ട് നമുക്കിതാ നമ്മുടെ കൊല്ല നിറയെ മുളക് പിടിച്ചിട്ടുണ്ട്. ഈ പച്ചമുളകിൻ്റെ തൈയൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്നും ഫ്രീ ആയി കിട്ടിയ തൈകളാണ്. അതൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ പച്ചമുളകിൻ്റെ തൈയൊക്കെ. ഇതുകൊണ്ടോ നമ്മൾ വളം കൂടൊക്കെ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് കൊലയിൽ നിറയെ മുളക് പിടിച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും നമ്മൾ വളം ചെയ്യുന്ന വീഡിയോ മാത്രമല്ല, അതുപോലെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതും കൂടെ നിങ്ങളെ കാണിക്കണമല്ലോ. അതിനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അത് കണ്ടോ, വളരെ ചിലവ് കുറഞ്ഞ വളങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ കൃഷിക്ക് കൊടുക്കാറുള്ളത്. എല്ലാത്തിലും തന്നെ നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. ഇതാ ഈ ഒരു ചെറിയൊരു കൊല്ലയാണ്. ആ കൊല്ലയിലും കണ്ടോ മുളക് നിൽക്കുന്നത് കണ്ടോ, നിറഞ്ഞ് പച്ചമുളക് ഉണ്ടാകും നമ്മളിതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ. കണ്ടോ ഈ ഒരു കൊല്ല കണ്ടോ, അതിൽ നിറയെ മുളകാണേ. നമ്മുടെ പച്ചമുളക് കൊല്ലയെന്ന് പറയുന്ന ഒരു ചെറിയ സൈസേ ഉള്ളൂ, പക്ഷേ അതിൽ നിറച്ച് നമുക്ക് മുളക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പച്ചമുളക് കൃഷിയുള്ള കൂട്ടുകാരൊക്കെ ഞാൻ ചെയ്യുന്ന വളങ്ങളൊക്കെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലെ നിറച്ച് പച്ചമുളകൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, നല്ല ഭംഗിയാണ് നമുക്കിങ്ങനെ കൊല്ല നിറച്ച് മുളകൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണിക്കാനായിട്ട്. എല്ലാ കൊല്ലയിലെയും മുളകൊന്ന് കാണിച്ചു തരാം. കംപ്ലീറ്റ് നട്ട കൊലയിലെല്ലാം തന്നെ നമുക്ക് നിറച്ച് മുളക് പിടിച്ചിട്ടുണ്ട്. അതായത് കണ്ടോ, ഇതൊരു ചെറിയ കൊല്ലയാണ്, അതിലൊക്കെ മുളക് പിടിച്ച് നിൽക്കുന്നത് കണ്ടോ, ഇഷ്ടംപോലെ മുളക് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ദിവസേന നമ്മുടെ അടുക്കളയിൽ അത്യാവശ്യമായ ഒരു പച്ചക്കറി ഇനമാണ് പച്ചമുളക്. ഇതുപോലെ നമ്മളൊരു മൂന്നാല് ചുവട് പച്ചമുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ വളപ്രയോഗങ്ങളൊക്കെ കൊടുത്താൽ നമുക്ക് നിറയെ പച്ചമുളക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ എന്തൊക്കെ വളങ്ങളാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന് കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ടാരും മറന്നു പോകരുത്. ഇതാ അടുത്ത പച്ചമുളക് പോലെയാണ്. ഇതിൽ അതുപോലെ തന്നെ നിറയെ മുളകുണ്ട്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളുണ്ട്. അതുപോലെ തന്നെ അല്ലാതെ ഞാൻ പാകി കിളിർപ്പിച്ചിട്ട് നട്ടുകൊടുത്ത തൈകളുമുണ്ട്. എല്ലാത്തിലും തന്നെ നമുക്ക് നിറയെ മുളക് പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി മുളകാണ്. ഇത് ഞാൻ തന്നെ പാകി കിളിപ്പിച്ചിട്ട് നട്ടു കൊടുത്ത മുളകാണ്. ഒരു ഒരു യെല്ലോ കളറ് ആണ് ഈ മുളകിന് വരുന്നത് കണ്ടോ. ഇത് നല്ല ഭംഗിയാണ്, നല്ല വെറൈറ്റി ആയിട്ടുണ്ട് മുളക് കാണാനായിട്ട്.
നമുക്ക് സപ്ലൈകോയിൽ നിന്ന് കിട്ടുന്ന മുളകിൻ്റെ അരി ഉപയോഗിച്ച് ഞാൻ പാകി കൊടുത്തിരുന്ന മുളകാണ്. അത് കണ്ടോ, അടുത്തത് ഒരു മുളക് കണ്ടോ, നേരെ മുകളിലോട്ട് നിൽക്കുന്ന മുളക് കണ്ടോ. ഇതൊക്കെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പല സൈസിലുള്ള മുളകൊക്കെ നമ്മളിങ്ങനെ കൃഷി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അത് ഇതും ആ ടൈപ്പൊരു മുളക് തന്നെയാണ്. ഇതിൻ്റെ ഗ്രോ ബാഗൊക്കെ കീറിപ്പോയിട്ട് ഞാൻ വീണ്ടും അടുത്തൊരു ഗ്രോ ബാഗിലേക്ക് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ നിറച്ചിട്ട് നട്ട് കൊടുത്തിരിക്കുന്നതാണ് ഇത്. നമുക്ക് പച്ചമുളകൊക്കെ വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി പച്ചമുളകിൻ്റെ തൈ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പഴുത്ത മുളകെടുത്തിട്ട് അതിൽ നിന്നും അരിയെടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ നിറച്ചൊരു ഗ്രോ ബാഗിലെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ പച്ചമുളകിൻ്റെ വിത്തുകളൊക്കെ പാകി കൊടുത്താലും നമുക്ക് നന്നായിട്ട് തന്നെ മുളച്ച് കിട്ടും. പിന്നെ നമ്മൾ തൈകളൊക്കെ നട്ട് കൊടുത്തതിന് ശേഷം ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഇതുപോലെ നിറയെ മുളക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളം ഒന്നും കളയേണ്ട കാര്യമില്ല. കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് കൊണ്ട് നമ്മുടെ മുളകിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇലയുടെ മുകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വെള്ളീച്ചയുടെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. എൻ്റെ മുളകിനൊന്നും വെള്ളീച്ചയുടെ ശല്യമൊന്നുമില്ല, നമുക്ക് നന്നായിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വേപ്പെണ്ണ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും വെള്ളീച്ചയുടെ ശല്യമൊക്കെ ഒഴിവായി കിട്ടുന്നതായിരിക്കും. ഞാൻ കഞ്ഞിവെള്ളമൊക്കെ ആണെങ്കിൽ കളയുകയില്ല. ആ കഞ്ഞിവെള്ളമെല്ലാം ചാരം കൂടെയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മുടെ പച്ചമുളകിൻ്റെയും പച്ചക്കറികളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. നമുക്ക് എപ്പോഴും പച്ചമുളക് ഇഷ്ടം പോലെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കിട്ടുന്നുണ്ട്. ഞാൻ ഒരു ചുവട് ഒരു ട്രിപ്പ് പച്ചക്ക പച്ചമുളക് കൃഷി തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത ചുവട് ഞാൻ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും പച്ചമുളക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഉണ്ട്. പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി, വെള്ളക്കാന്താരി, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഇനങ്ങളൊക്കെയും ഞാൻ നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ പഴയ പച്ചമുളകാണ്. അതുപോലെ തന്നെ പച്ച ചാണകവും ശീമക്കൊന്നയിലയും ഉപയോഗിച്ചുള്ള ജൈവ സ്ലറി അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിതെല്ലാം ഒരാഴ്ചയിൽ കൊടുക്കണമെന്നില്ല. നമുക്ക് ഓരോരോ ആഴ്ചയിൽ ഓരോ വളമായിട്ട് നമ്മുടെ പച്ചമുളക് ചെടിക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതൊക്കെയും പച്ചമുളക് തന്നെയാണ്. ഇതൊക്കെ പഴയ ചുവടാണ്. ഇതാ കണ്ടോ, ഇത് നമ്മുടെ പുതിയ അന്ന് നമ്മൾ വെച്ച് കൊടുത്ത പച്ചമുളകാണ്. അതുകൊണ്ട് ചെറിയ പച്ചമുളകാണെങ്കിലും നോക്കിക്കേ, നിറയെ പച്ചമുളകായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇഷ്ടം പോലെ പച്ചമുളക് അതിലുമുണ്ട്. അടുത്ത ഒരു ചുവടാണിത്. ഇങ്ങനെ നമ്മുടെ അടുക്കളയിൽ പാഴാക്കി കളയുന്ന വസ്തുക്കൾ കൊണ്ട് തന്നെ നമുക്ക് പച്ചമുളക് കൃഷിയിൽ അത് ആ വളങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ പച്ചമുളക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു ചുവടാണിത്.
ഇതാ അത് കണ്ടോ. അപ്പം എല്ലാ പച്ചമുളകും തന്നെ നമുക്ക് കായ്ച്ച് കിട്ടിയിട്ടുണ്ട്. മുമ്പ് ഞാൻ ഈ പച്ചമുളക് നട്ട് കഴിഞ്ഞ് പൂ പിടിക്കാറായ പ്രായത്തിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നും വളം കൊടുക്കുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വളമൊക്കെ കൊടുത്താൽ മാത്രമേ നമുക്ക് നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള നേട്ടം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ നട്ട് കൊടുത്തിട്ട് അതിനെ സംരക്ഷിക്കാതിരുന്നാൽ നമുക്ക് വിളവ് കിട്ടുകയില്ല. അതുകൊണ്ട് നിങ്ങളും ഇതുപോലുള്ള വളങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ കൊടുക്കാൻ പോകുന്ന വളം എന്താണെന്ന് കാണിച്ചു തരാമേ. അതായത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ചാരം കൂടി ഇട്ട് ഞാൻ വെച്ചിരുന്നതാണ്. ഒരു ദിവസം പഴകിയ കഞ്ഞിവെള്ളമൊക്കെ മതി, ഒത്തിരി പുളിച്ച കഞ്ഞിവെള്ളമൊന്നും എടുക്കണ്ട. ഈ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ചാരം ഇട്ട് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പച്ചമുളക് ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിത് നേർപ്പിച്ചെടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. നമുക്കിതുപോലെ നമ്മുടെ പച്ചമുളകിൻ്റെ മീതെയും അതുപോലെ ഇലകൾക്കടിയിലും ഒക്കെ ഒന്ന് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ വെള്ളീച്ച ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതൊന്നും നമുക്ക് അഞ്ച് പൈസ ചിലവാക്കാതെ ചെയ്യാൻ പറ്റുന്ന വളങ്ങളാണ്. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളകിന് ചുവട്ടിലേക്ക് ഈ വളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ പഴയ ചുവട് പച്ചമുളകാണ്. ഇതിൽ നിന്നൊക്കെ ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. എന്നുണ്ട്. ഇത് ഒരു കുഞ്ഞ പച്ചമുളക് ചെടിയാണ്. കണ്ടോ, അതിൽ കിടക്കുന്ന മുളക് കണ്ടോ? ഇതിന് ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കളകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറിച്ച് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ പച്ചമുളകിനൊക്കെ വളം കൊടുക്കാൻ. എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.